Celebrating 50 years. Majestic Jewellers.
Tanur നടക്കാവിൽ വീണ്ടും അപകടം. ഗ്യാസ് സിലിണ്ടർ കയറ്റി പോകുന്ന ലോറിയും മിനി പിക്കപ്പ് ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ച് ഒരാൾക്ക് പരിക്കേറ്റു. പുലർച്ചെ 5:30യോടെയാണ് അപകടം നടന്നത്. മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു.
താനൂർ നടക്കാവ് വളവിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. ചൊവ്വാഴ്ച പുലർച്ചെ 5:30-യോടെ നടന്ന വാഹനാപകടത്തിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. തിരൂർ ഭാഗത്തേക്ക് ഗ്യാസ് സിലിണ്ടർ കയറ്റി പോകുകയായിരുന്ന ലോറിയും തൃശൂരിൽ നിന്ന് ഓയിൽ കയറ്റി താനൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന മിനി പിക്കപ്പ് ലോറിയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ പിക്കപ്പ് ലോറിയിലെ ഡ്രൈവർ തൃശൂർ ചെങ്ങാനൂർ സ്വദേശി സുധീറിനാണ് പരിക്കേറ്റത്. ഇടിയുടെ ആഘാതത്തിൽ ജാബിർ മുൻ നഗരസഭാ കൗൺസിലർ PT ഇല്യാസും ചേർന്നാണ് തൃശൂർ മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. ലോറിയുടെ ഡീസൽ ടാങ്ക് പൊട്ടി ഡീസൽ റോഡിൽ പരന്നൊഴുകി. താനൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘം റോഡിൽ വെള്ളമൊഴിച്ച് കഴുകിക്കളഞ്ഞ ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. താനൂർ പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. Fire force assistant station officer Salam, senior fire and rescue officer Madanamohanan, fire and rescue ഓഫീസർമാരായ നൂരി ഹിലാൽ, സജീഷ് കുമാർ, പ്രതുലാൽ, റെസ്ക്യൂ ഓഫീസർ സഫ്തർ ഹാസിഫ് തുടങ്ങിയവർ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.